ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിവിടെ സുഖം തന്നെയാണ് കേട്ടോ. നോമ്പൊക്കെ അങ്ങനെ ഉഷാറായി പോകുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇന്നത്തെ നോമ്പിനുള്ള കടി നൂൽപുട്ടാണ് കേട്ടോ. നൂൽപുട്ട് ഇങ്ങനെ ചുറ്റിയിട്ട് കറക്കിയിട്ടും കറക്കിയിട്ടും ചാടണില്ല കേട്ടോ. ആദ്യത്തെ അത്ര പവറൊന്നും കിട്ടൂലല്ലോ. രാവിലെ ഒക്കെ ആണെങ്കിൽ നമുക്ക് എളുപ്പമാണല്ലോ. പക്ഷേ നോമ്പൊക്കെ എടുത്തിട്ട് വൈകുന്നേരത്തെ ചായയും കടി ഉണ്ടാക്കുമ്പോൾ വലിയ ഉഷാറൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഉള്ള ഉഷാറും വെച്ച് കണ്ട് ഉള്ളതുപോലെ ഒക്കെ അങ്ങോട്ട് തട്ടിക്കൂട്ടിയൊക്കെ ഉണ്ടാക്കുക അല്ലേ എല്ലാവരും. അപ്പോൾ എന്തായാലും നമ്മളിതാട്ടാ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കട്ടെ. പിന്നെ അതിക്ക് പറ്റിയൊരു കറി ഇതാക്കുക നമ്മളെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. ഗ്രീൻ പീസ് വെറുതെ അധികം മസാല ഒന്നും ഇടാതെ മഞ്ഞളും ഉപ്പും തക്കാളി ഉള്ളിയും പച്ചമുളകൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഞാൻ രാവിലെ തന്നെ വെള്ളത്തിൽ ഇട്ട് വെച്ചതാണ് കേട്ടോ. കുതിർത്തി വെച്ചേക്കണു. അപ്പം ചിലപ്പോൾ അങ്ങോട്ട് മറക്കും, ഓർമ്മ കിട്ടുമ്പോൾ വേഗം അങ്ങോട്ട് ഇടില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കടല ഇടാൻ മറന്ന ദിവസം എന്തെങ്കിലുമൊക്കെ ഞാൻ ഇറച്ചിയോ മീനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ കടല ഉണ്ടാവുമ്പോൾ നമ്മൾ അത് വെറുതെ വേസ്റ്റാക്കണ്ടല്ലോ കരുതി ഓർമ്മ കിട്ടുമ്പോൾ വേഗം അങ്ങോട്ട് ഇട്ട് വെക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ തേങ്ങ അരക്കാണ്ട് തേങ്ങ അരച്ചിട്ട് വെക്കാനാണ് കേട്ടോ. പിന്നെ ഇത് കുറച്ച് നമുക്ക് ഉള്ളിവട ഉണ്ടാക്കാനാണ്. എണ്ണക്കടി ഇല്ലാതെ പറ്റില്ലല്ലോ, മക്കൾക്കായാലും ആർക്കായാലും അല്ലേ. അപ്പോൾ കുറച്ച് തന്നെയല്ലേ കേട്ടോ ഉണ്ടാക്കണുള്ളൂ, വേറെ കടിയൊന്നും ഉണ്ടാക്കണില്ല, ഉള്ളിവട മാത്രം കേട്ടോ ഒന്ന്. പിന്നെ അപ്പോൾ അതാ നമ്മളെ നൂൽപുട്ടിൻ്റെ ലാസ്റ്റ് ഘട്ടം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ഇത്രയും മതി, കുറച്ച് അധികമൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇതന്നെ ചിലപ്പോൾ ഇനി ബാക്കിയാകാനാണ് സാധ്യത. നമ്മൾ കരുതിയ പോലെ ആവില്ല കേട്ടോ. ചിലപ്പോൾ കുറേ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ആർക്കൊന്നും വേണ്ടില്ല, ഇല്ലാത്തപ്പോഴേക്കാരം കേട്ടോ എല്ലാവർക്കും ആവശ്യം ഉണ്ടാകുക. അപ്പോൾ എന്തായാലും കഴിക്കണോല് കഴിക്കട്ടെ, അല്ലാത്തവര് കഴിക്കണ്ട എന്നുള്ളൊരിത്. ചിലപ്പോൾ ഇഷ്ടമൊന്നും ആവില്ല കേട്ടോ. നൂൽപുട്ടൊന്നും അങ്ങനെ വലിയ ഇഷ്ടമുള്ള ആൾക്കാരല്ല നമ്മളെ മക്കൾ. എന്നാലും എന്തെങ്കിലുമൊക്കെ കടി ഉണ്ടാക്കണ്ടേ. അപ്പോൾ പത്തിരി ഉണ്ടാക്കിയാൽ പറയും എന്നും പത്തിരിയാണ്. പത്തിരിയും വലിയ പോക്കില്ല കേട്ടോ ഇവിടെ. ഇവിടെ അപ്പം ദോശ അങ്ങനത്തെയൊക്കെയുള്ള സംഭവങ്ങളാട്ടോ ഇവിടെ ഉള്ള ഇഷ്ടം ഇവിടെ ഉള്ളവർക്ക്. അപ്പോൾ എന്തായാലും അതവിടെ ഉണ്ടാക്കി വെച്ചതാ നമ്മളെ ഉള്ളിവട ഉണ്ടാക്കണം കേട്ടോ. ഉള്ളിവട കുഞ്ഞേ ഉള്ളിവട കേട്ടോ, വലുതാക്കിയിട്ടല്ല. കുറേ ഉള്ളിയും അതുപോലെ പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മുരിച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ആ ഉള്ളിൻ്റെ മണവും നല്ല കറുമുറേന്ന് ഉള്ളൊരു ഒച്ചകളുള്ള സംഭവം കേട്ടോ. അപ്പോൾ ഒരുപാട് ഇങ്ങനെ കുഴഞ്ഞിട്ടും അല്ല, ഒരുപാട് ബലത്തിലും ആവില്ല, നല്ല ടേസ്റ്റാട്ടോ ഇങ്ങനത്തെ ഒരു ഉള്ളിവട. എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കൊണ്ട്. ചെറു ചെറുതാട്ടോ. അത് കണ്ടില്ലേ, ഇതേപോലെ ഞാൻ എല്ലാതും ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളെ നൂൽപുട്ട് റെഡിയായി. അങ്ങനെ ഉള്ളിവട എഴുതിയ. അപ്പോൾ ഇതുപോലെ ചെറിയ ഉള്ളിവടയാണ് കേട്ടോ. ഉള്ളി നല്ലോണം ഇടണം കേട്ടോ, അപ്പോൾ അതിന് ടേസ്റ്റുള്ള. ഉള്ളി കമ്മിയായാൽ ടേസ്റ്റ് കിട്ടില്ല. ഉള്ളി ഇങ്ങനെ വേ വേറിട്ടിങ്ങനെ കാണണം. അപ്പോൾ ഇതിൽ മൈദപ്പൊടിയും കുറച്ച് കടലപ്പൊടി കേട്ടോ. അപ്പോൾ ഞാൻ മൈദപ്പൊടിയാണ് കൂടുതൽ ഇട്ടിരിക്കുന്നത്, കടലപ്പൊടി കുറച്ച് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ കടലപ്പൊടി കൂടുതൽ വേണ്ടവർക്ക് അങ്ങനെ ഉണ്ടാക്കി ഇട്ടിട്ടുണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് സെറ്റാക്കി. ഇനി നമുക്ക് കറി തേങ്ങയൊക്കെ അരച്ച് ഞാൻ കറി അവിടെ റെഡിയാക്കിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് എന്താ അറിയില്ല, ഒരു തീരെ ഉഷാറില്ല കേട്ടോ. വീഡിയോ എടുക്കാനൊന്നും വലിയ ഉഷാറ് കിട്ടണില്ല, ആകെ പറ്റ ക്ഷീണിച്ചിക്കണെന്ന്. ചില ദിവസം നല്ല ഉഷാറുണ്ടാവും കേട്ടോ. ചിലപ്പോൾ അങ്ങനെ പറ്റങ്ങോട്ട് താള് നമ്മളെ ചെമ്പുന്തണ്ട് വാടി വാടി താ കുഴഞ്ഞില്ല, അതേപോലെ അങ്ങോട്ട് കുഴഞ്ഞു പോവാ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മളെ നോമ്പ് തുറന്റെ സമയമായപ്പോൾ നമ്മളിത് അതൊക്കെ കൊണ്ടുപോയി മേശമ്മ വെച്ചിക്കണ്. പിന്നെ കുറച്ച് വത്തക്ക കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഈത്തപ്പഴം ഉള്ളിവടയും. പിന്നെ നമ്മളിന്ന് വെള്ളം വെള്ളം കലക്കിയിട്ടില്ല, ഇന്ന് പച്ചവെള്ളമാണ് കേട്ടോ കുടിക്കണത്. അപ്പോൾ നമുക്കിന്ന് അവിൽ മിൽക്ക് ഉണ്ടാക്കിക്കണു. അതുകൊണ്ട് ഞാൻ മറ്റ് ജ്യൂസൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. ഇതന്നെ നമുക്കൊരു ഗ്ലാസ് കഴിച്ചാൽ നമുക്ക് വയറ് ഫുള്ളാവും കേട്ടോ. പിന്നെ വത്തക്ക ഉണ്ട്. അപ്പോൾ അത്രയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ടേസ്റ്റ് നോക്കണ ആൾ നമ്മളെ ചെറിയനാ കേട്ടോ. ഓനെ കൊണ്ടാണ് ഞാൻ എല്ലാതും ഉപ്പുണ്ടോ മധുരമുണ്ടോ പുളിയുണ്ടോ ഒക്കെ നോക്കിച്ചു കേട്ടോ. ഓനതുകൊണ്ട് അടിപൊളിയായി ഓൻ്റെ ദിവസങ്ങൾ. അപ്പോൾ അങ്ങനെ ബാങ്ക് കൊടുത്ത് ഞങ്ങൾ എല്ലാവരും ഇരുന്നതാ നോമ്പൊക്കെ തുറക്കുകയാണ് മക്കളെ. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇതൊരു രാത്രിക്കത്തെയാണ്. അപ്പോൾ എല്ലാവരും മക്കളും എല്ലാവരും വന്ന് ഫുഡൊക്കെ കഴിച്ചൊക്കെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കഴിച്ചു, കഴിച്ചതൊക്കെ ബാക്കിയാണ്. പിന്നെ നൂൽപുട്ടുണ്ട്, പിന്നെ അതുപോലെ ചോറൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കുന്നു. ഇതിപ്പോൾ നമ്മളെ മൂത്തച്ചി താത്ത കൊടുത്തയച്ച കേട്ടോ, ബീഫ് ബിരിയാണി ആയിരുന്നു, നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങൾ കഴിച്ചു എല്ലാവരും. അത് കഴിച്ചത് കൊണ്ടാണ് നമ്മൾ നൂലപ്പം ബാക്കിയാവാൻ കാരണം കേട്ടോ. അപ്പോൾ കുറച്ച് ബാക്കിയുണ്ട്. അപ്പം നമുക്ക് അത്താഴത്തിനൊക്കെ നീക്കുമ്പോൾ കഴിക്കണവർ കഴിക്കും കേട്ടോ. പിന്നെ ഇതാ കറിയും ഉണ്ട് കേട്ടോ. കറിയും ഞാൻ വളരെ കുറച്ച് വെച്ചിട്ടുള്ളൂ, എന്നിട്ടും ഇത്ര കറി ബാക്കിയാണ്. അപ്പോൾ അതും ഞാനവിടെ ചൂടാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനി അത്താഴത്തിന് എണീക്കുമ്പോൾ നമ്മൾ കേടുവന്നാലോ വിചാരിച്ചിട്ട് ചൂടാക്കി വെച്ചു. പിന്നെ ഇത് മൂന്നാല് സമൂസ ഉണ്ട് കേട്ടോ, അതും അവിടെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ നമ്മളുള്ളത് കൊണ്ട് പിന്നെ ബാക്കിയൊന്നും ആവില്ല കേട്ടോ. നമുക്ക് എന്തും പോകും. ഇനി ക നമുക്ക് നമ്മളെ തിരിച്ച് കടിച്ചാത്ത എന്തും ഞാൻ അങ്ങോട്ട് തിന്നും കേട്ടോ. നമുക്കങ്ങനെ പറ്റാത്ത വിഭവങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ ഇതാ ഒരു കറി, നമ്മളെ my favourite കറി കേട്ടോ, തക്കാളി കറി. അപ്പോൾ അത് ലൂസായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. തക്കാളി പച്ചമുളക് ഉപ്പിട്ടിട്ട് ഒന്ന് കുക്കറിൽ ഒരു വിസിൽ, ഒന്നോ രണ്ടോ വിസിലടിച്ചിട്ട് എടുക്കുക. എന്നിട്ട് അത് നല്ല കടുകൊക്കെ പൊട്ടിച്ചിട്ട് അങ്ങോട്ട് താളിച്ചെടുക്കുക കേട്ടോ. നല്ല അടിപൊളി കോമ്പിനേഷനാണ്, മീനും ഇറച്ചി വരട്ടിയതും അതിക്ക് നല്ല അടിപൊളി കേട്ടോ. ഇതിപ്പോൾ നമ്മളെ മൂത്ത മോനുള്ളൊരു കിഴങ്ങാട്ടോ. അപ്പോൾ ഓനൊരു കിഴങ്ങ് പൊരിച്ച് വെക്കിന്ന് പറഞ്ഞേക്കണ്. അപ്പോൾ അതും പൊരിച്ച് വെക്കുകയാണ്. പിന്നെ ഇതാ കുറച്ച് ഉണക്കലാണ് ഇന്ന് നമുക്ക് അത്താഴത്തിനുള്ള കൂട്ടാനായിട്ട്. അതൊക്കെ ഉണക്കലും പിന്നെ തക്കാളി കടർത്തതൊക്കെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ മോനൊരു കിഴങ്ങും പൊരിച്ചേക്കുന്നുണ്ട്. സമയമൊക്കെ പതിനൊന്നര പന്ത്രണ്ട് മണി ആകാനായിക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഈ പാചകം എല്ലാവരും ഇതാ പോയി കിടന്നിക്കണം കേട്ടോ. നമുക്ക് പിന്നെ അങ്ങനെ കിടക്കാൻ പറ്റില്ലല്ലോ. നമ്മളത് എടുക്കേണ്ട ജോലികളൊക്കെ എടുത്ത് ക്ലിയറാക്കി വെച്ചിട്ട് വേണ്ടേ നമുക്ക് കിടക്കാൻ. ഒന്ന് ഇനി കിടന്നൊന്ന് കണ്ണിമ്പത്തിനും നാല് മണി അലാറം അങ്ങനെ അടിക്കും കേട്ടോ. പിന്നെയും എണീക്കും. ഇപ്പോൾ സത്യത്തിൽ നോമ്പായാലും ഉറക്കമില്ല കേട്ടോ ആർക്കും. അപ്പോൾ അതാ കുപ്പിയിലും ജഗ്ഗിലൊക്കെ ഞാനിവിടെ മേശമ്മ ഇങ്ങനെ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ വെള്ളം കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അതൊക്കെ അങ്ങോട്ട് കാണുമ്പോൾ അങ്ങനെ എടുത്ത് കുടിക്കും കേട്ടോ. അല്ലെങ്കിൽ വെള്ളം കൂടി കമ്മിയാണ്, എല്ലാത്തിനും മടിയാണ് കേട്ടോ. അടുക്കളയിൽ പോയി ഗ്ലാസ് എടുത്ത് വെള്ളം എടുത്ത് കുടിക്കാനുള്ളൊരു മടി കാരണം. അപ്പം ഞാൻ എന്താ കാട്ടുക, മേശമ്മ ഇങ്ങനെ ജഗ്ഗിലും കുപ്പിയിലൊക്കെ വെള്ളമാക്കി വെക്കുമ്പോൾ അവരങ്ങനെ കുടിച്ചോളുമല്ലോ. അപ്പോൾ ഓരോരുത്തർ വാതിലൊക്കെ അടച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ ലൈറ്റ് ഓഫാക്കണില്ല എന്ന് പറഞ്ഞിട്ട് ലൈറ്റ് ഓഫാക്കണില്ല പറഞ്ഞിട്ട് വാതിലൊക്കെ അടച്ച് എല്ലാവരും കിടന്നു മക്കളെ. ഇനി ഞമ്മക്കും ഉറക്കം വന്നിട്ട് കണ്ണൊക്കെ ഇങ്ങനെ ആടിക്കുഴയലെടുത്തിട്ടോ കണ്ണും. അപ്പോൾ ഇത് ആയിട്ട് വേണം ഞമ്മക്ക് പോയി കിടക്കാനിട്ടോ. അതാണെങ്കിൽ പെട്ടെന്ന് ആവണമില്ല. അപ്പോൾ വെറുതെ ഇങ്ങനെ ഫോണെടുത്ത് ഓരോ പൊട്ടത്തരങ്ങൾ കാട്ടുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ കാണാം കേട്ടോ. Okay, bye.